മുനിക്ക് കൊടുത്ത വാക്ക് പാലിക്കേണ്ടതിനാൽ വിക്രമാദിത്യൻ വീണ്ടും പുളിമരത്തിൽ നിന്നും വേതാളത്തെ താഴെയിറക്കി ചുമലിലേറ്റി നടക്കാൻ തുടങ്ങി. അപ്പോൾ വേതാളം മറ്റൊരു കഥ പറയാൻ ആരംഭിച്ചു. ഒരു രാജ്യത്ത് വിശാഖദത്തൻ എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. തന്റെ രാജ്യത്തുള്ള പുരുഷന്മാർക്ക് ഒന്നിലധികം ഭാര്യമാർ ഉണ്ടായിരിക്കാൻ പാടില്ല. അതുപോലെ ആരും തന്നെ മറ്റൊരാളിന്റെ ഭാര്യയെ കല്യാണം കഴിക്കാനും പാടില്ല. ആരെങ്കിലും ഇതിനു വിരുദ്ധമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് മരണശിക്ഷ ലഭിക്കുന്നതായിരിക്കും. ഇതായിരുന്നു രാജാവിന്റെ ഉത്തരവ്. അക്കാലത്ത് ആ രാജ്യത്ത് ചന്ദ്രഗുപ്തൻ എന്നു പേരായ വ്യാപാരിയായ ഒരു യുവാവ് ജീവിച്ചിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഒരു ഉത്സവ സ്ഥലത്ത് വെച്ച് അതിസുന്ദരിയായ ഒരു യുവതിയെ കാണാനിടയായി. അവളിൽ അനുരക്തനായ ചന്ദ്രഗുപ്തൻ അവളെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചു. വീട്ടിലെത്തിയ ചന്ദ്രഗുപ്തൻ തന്റെ വേലക്കാരോട് താൻ കണ്ട യുവതിയെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ അന്വേഷിച്ചു വരാൻ ആവശ്യപ്പെട്ടു. കുറച്ചു നാളുകൾക്ക് ശേഷം വേലക്കാർ വിവരങ്ങളുമായി തിരിച്ചു വന്നു. ആ യുവതിയുടെ പേര് മണിമഞ്ജരി എന്നായിരുന്നു. ആ രാജ്യത്തു തന്നെയുള്ള മറ്റൊരു ധനികനായ കച്ചവടക്കാരനായ മാധവചന്ദ്രന്റെ മകളായിരുന്നു മണിമഞ്ജരി. ഇത് കേട്ട ചന്ദ്രഗുപ്തൻ തന്റെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിനെ മാധവചന്ദ്രന്റെ അടുത്തേക്ക് പറഞ്ഞുവിട്ടു. മണിമഞ്ജരിയെ ചന്ദ്രഗുപ്തന് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കാനായിരുന്നു അത്. പക്ഷേ അതിനു മുമ്പേ തന്നെ മാധവചന്ദ്രൻ തന്റെ മകളുടെ വിവാഹം ജയചന്ദ്രൻ എന്നു പേരുള്ള ഒരു യുവാവുമായി ഉറപ്പിച്ചിരുന്നു. ഈ വാർത്ത അറിഞ്ഞപ്പോൾ ചന്ദ്രഗുപ്തൻ അങ്ങേയറ്റം നിരാശനായി. തനിക്കിനി കല്യാണമേ വേണ്ട എന്നു തീരുമാനിച്ചു. ഇതിനിടയിൽ ചന്ദ്രഗുപ്തൻ തന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന കഥ മണിമഞ്ജരിയും കേട്ടിരുന്നു. കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ മണിമഞ്ജരിക്കും ചന്ദ്രഗുപ്തനെയോർത്ത് ദുഃഖം തോന്നി. മണിമഞ്ജരി ചന്ദ്രഗുപ്തന് ഒരു കത്തയച്ചു. തന്നെ കല്യാണം കഴിക്കാൻ കഴിയാഞ്ഞതിൽ ചന്ദ്രഗുപ്തൻ ദുഃഖിതനാണെന്നറിഞ്ഞപ്പോൾ വിഷമം തോന്നിയെന്നും എന്നാൽ താൻ ഇക്കാര്യത്തിൽ നിസ്സഹായാണെന്നും അച്ഛന്റെ വാക്കുകൾ ലംഘിക്കാൻ തനിക്ക് കഴിയില്ലെന്നും ആ കത്തിൽ മണിമഞ്ജരി എഴുതിയിരുന്നു. അതുകൂടാതെ കല്യാണം കഴിഞ്ഞതിനു ശേഷം താൻ ഒരു ദിവസം ചന്ദ്രഗുപ്തനെ വന്നു കാണാമെന്നും മണിമഞ്ജരി എഴുതിയിരുന്നു. ആ കത്ത് വായിച്ചപ്പോൾ ചന്ദ്രഗുപ്തന് അല്പം ആശ്വാസം അനുഭവപ്പെട്ടു. മണിമഞ്ജരിയും ജയചന്ദ്രനുമായുള്ള വിവാഹം വളരെ ആഘോഷപൂർവ്വം തന്നെ നടന്നു. മണിമഞ്ജരി വളരെ വിശ്വസ്തയായ ഒരു പെൺകുട്ടിയായിരുന്നതിനാൽ ചന്ദ്രഗുപ്തന്റെ കാര്യം അവൾ അവളുടെ ഭർത്താവിനോട് പറഞ്ഞിരുന്നു. മണിമഞ്ജരിയുടെ ആത്മാർത്ഥതയിലും വിശ്വസ്തതയിലും മതിപ്പ് തോന്നിയ ജയചന്ദ്രൻ അവളെ ചന്ദ്രഗുപ്തനെ പോയി കാണാൻ അനുവദിച്ചു. അങ്ങനെ ഒരു ദിവസം മണിമഞ്ജരി ഒറ്റയ്ക്ക് ചന്ദ്രഗുപ്തനെ കാണാൻ പുറപ്പെട്ടു. എന്നാൽ വഴിയിൽ വെച്ച് ഒരു കൊള്ളക്കാരൻ അവളെ തടഞ്ഞു.
മണിമഞ്ജരി ധരിച്ചിരുന്ന എല്ലാ ആഭരണങ്ങളും കവരാൻ തുനിഞ്ഞു. ഭയചകിതയായ മണിമഞ്ജരി അയാളോട് തന്നെ ഇപ്പോൾ പോകാൻ അനുവദിക്കണമെന്നും തിരിച്ചു വരുമ്പോൾ തൻ്റെ ആഭരണങ്ങളെല്ലാം എടുക്കാൻ സമ്മതിക്കാമെന്നും അയാളോട് അഭ്യർത്ഥിച്ചു. കൊള്ളക്കാരന് അവളുടെ വാക്കുകളിൽ വിശ്വാസം തോന്നിയതിനാൽ അയാൾ അവളെ പോകാൻ അനുവദിച്ചു. മണിമഞ്ജരി ചന്ദ്രഗുപ്തൻ്റെ വീട്ടിലെത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. അവൾ പ്രതീക്ഷിച്ചതിൽ നിന്നും വിരുദ്ധമായി അവളെ കണ്ടപ്പോൾ ചന്ദ്രഗുപ്തൻ കോപാകുലനാകുകയാണ് ചെയ്തത്. ഒരു സ്ത്രീക്ക്, അതും വിവാഹിതയായ ഒരു സ്ത്രീക്ക്, ഇത്രയും വൈകിയ ഒരു സമയത്ത് തന്നെ പോലെയുള്ള ഒരു അന്യപുരുഷനെ കാണാൻ വരാൻ എങ്ങനെ ധൈര്യം വന്നു എന്ന് അയാൾ ആക്രോശിച്ചു. ഇക്കാര്യമെങ്ങാൻ രാജാവ് അറിയാനിടയായാൽ അവരെ രണ്ടുപേരെയും മരണശിക്ഷയ്ക്ക് വിധേയരാക്കുമെന്നും അയാൾ പറഞ്ഞു. ചന്ദ്രഗുപ്തന്റെ പെരുമാറ്റത്തിൽ ഞെട്ടിപ്പോയ മണിമഞ്ജരി ഉടനെ തന്നെ തിരിച്ചു നടന്നു. വഴിയിൽ നേരത്തെ കണ്ട കൊള്ളക്കാരൻ അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞതുപോലെ അവൾ തിരിച്ചു വരുന്നത് കണ്ട് അയാൾക്ക് സന്തോഷം തോന്നി. പക്ഷേ രാത്രി സമയത്ത് അവളിങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് എന്തിനാണെന്ന് അയാൾ അവളോട് ആരാഞ്ഞു. മണിമഞ്ജരി കള്ളനോട് തൻ്റെ കഥകളൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അയാൾക്ക് അവളോട് സഹതാപം തോന്നുകയും വിശ്വസ്തയായ അവളിൽ നിന്ന് ഒന്നും തന്നെ കവർച്ച ചെയ്യില്ലെന്നും അയാൾ പറഞ്ഞു. മാത്രമല്ല, താൻ മണിമഞ്ജരിയുടെ വീട് വരെ അവൾക്ക് കൂട്ടുചെല്ലാമെന്നും അയാൾ പറഞ്ഞു. വീട്ടിലെത്തിയ മണിമഞ്ജരി തൻ്റെ ഭർത്താവായ ജയചന്ദ്രനോട് നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ പറഞ്ഞു. പക്ഷേ ജയചന്ദ്രൻ അവളെ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, വീട്ടിൽ നിന്ന് അവളെ ഇറക്കി വിടുകയും ചെയ്തു. എല്ലാവരും തന്നെ തിരസ്കരിച്ചതിൽ ദുഃഖിതയായ മണിമഞ്ജരി ആത്മഹത്യ ചെയ്തു. ഇത്രയും പറഞ്ഞ് വേതാളം തൻ്റെ കഥ നിർത്തി വിക്രമാദിത്യനോട് ചോദിച്ചു, രാജാവേ, അങ്ങ് ഈ കഥ മുഴുവനും കേട്ടല്ലോ. ഇനി പറയൂ, ഈ കഥയിൽ ഏറ്റവും കുലീനനായ അല്ലെങ്കിൽ കുലീനയായ വ്യക്തി ആരാണ്? താങ്കൾക്ക് അറിഞ്ഞിട്ടും ശരിയായ ഉത്തരം പറയാതിരിക്കുകയാണെങ്കിൽ ഓർക്കുക, താങ്കളുടെ തല ഛിന്ന ഭിന്നമായി പോകും. ചന്ദ്രഗുപ്തൻ ശാന്തനായി പറഞ്ഞു, വേതാളമേ, യാതൊരുവിധ സ്വാർത്ഥതയുമില്ലാതെ ചെയ്യുന്ന ത്യാഗം മാത്രമേ യഥാർത്ഥ ത്യാഗമാവുന്നുള്ളൂ. ചന്ദ്രഗുപ്തൻ മണിമഞ്ജരിയെ സ്വീകരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? മറ്റൊരാളിൻ്റെ ഭാര്യയുമായുള്ള ബന്ധം രാജാവ് അറിഞ്ഞാൽ അനുഭവിക്കേണ്ട ശിക്ഷയെ ഭയന്ന് മാത്രമാണ്. മണിമഞ്ജരിയുടെ ഭർത്താവിനാണെങ്കിൽ അവളിൽ സംശയമുടലെടുത്തിരുന്നു. മണിമഞ്ജരി സത്യസന്ധയായിരുന്നതിനാൽ അവൾക്കും അവസാനം വന്നുചേർന്ന സാഹചര്യം താങ്ങാൻ കഴിഞ്ഞില്ല. ഇതിലെല്ലാം തന്നെ സ്വാർത്ഥതയുടെ ഉദ്ദേശങ്ങൾ കാണാൻ കഴിയും. എന്നാൽ കൊള്ളക്കാരന് ഇതുപോലെ യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അയാൾക്ക് മണിമഞ്ജരിയെ കൊള്ളയടിക്കാമായിരുന്നിട്ടും അയാൾ ഒട്ടും മടിക്കാതെ അവളെ പോകാൻ വിടുകയാണുണ്ടായത്. ആകയാൽ ആ കൊള്ളക്കാരനാണ് ഈ കഥയിൽ ഏറ്റവും മഹത്തരമായ കഥാപാത്രം. ഇത് കേട്ട വേതാളം പറഞ്ഞു, രാജാവേ, അങ്ങയുടെ വിലയിരുത്തൽ എനിക്കിഷ്ടമായി. അതാണ് സത്യവും. പക്ഷേ നമ്മുടെ നിബന്ധനകൾക്ക് വിരുദ്ധമായി അങ്ങ് സംസാരിച്ചതിനാൽ ഞാനിതാ തിരിച്ചു പോവുകയാണ്.
ഇത്രയും പറഞ്ഞ് വേതാളം വീണ്ടും പറന്ന് പുളിമരത്തിലേക്ക് തന്നെ പോയി തൂങ്ങിക്കിടന്നു.